കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകൾ ഏറി, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, എൻ്റെ ജീവനായവനേ നീ എൻ ആശ്രയവുമേ കാൽവരിക്കുന്നിൽ.
Reds Media ഒരുക്കുന്ന ക്രൂശിതവഴിയിലെ സഞ്ചാരികൾ എന്ന ആത്മീയ വിരുന്നിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രൂശിതവഴിയിലെ സഞ്ചാരികൾ എന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നാം ധ്യാനിക്കുക വിശുദ്ധ പത്രോസിനെ പറ്റിയാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അവർ അവനെ പിടിച്ച് പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു. അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റുമിരുന്നപ്പോൾ പത്രോസും അവരോട് കൂടെ ഇരുന്നു. അവൻ തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ഒരു പരിചാരിക സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇവനും അവനോട് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ പത്രോസ് അത് നിഷേധിച്ച്, സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു, നീയും അവരിൽ ഒരുവനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, മനുഷ്യ, അത് ഞാനല്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ ഉറപ്പിച്ചു പറഞ്ഞു, തീർച്ചയായും ഈ മനുഷ്യനും അവനോട് കൂടെ ഉണ്ടായിരുന്നു, ഇവനും ഗലീലിയക്കാരനാണല്ലോ. പത്രോസ് പറഞ്ഞു, മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അവനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോഴി കൂവി. കർത്താവ് പത്രോസിന് നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി.
ക്രൂശിത വഴിയിലെ സാക്ഷ്യങ്ങളിൽ ഇന്ന് നാം ധ്യാനിക്കുക വിശുദ്ധ പത്രോസ് ശ്ലീഹായെയാണ്. തിരുവചനത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമ്മെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് പത്രോസ് ശ്ലീഹ. ഗുരുവിനെ തള്ളിപ്പറയുന്ന വലിയ മുക്കുവനായ പത്രോസിന്റെ ചിത്രം വിശ്വാസികളായ ആരെയും വേദനിപ്പിക്കുന്നതാണ്. ഈശോയോടൊപ്പം ചേർന്ന് നടന്ന ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കേസറിയ ഫിലിപ്പി പ്രദേശത്തുകൂടി നടക്കുമ്പോൾ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ അപ്പോൾ മറുപടി നൽകുന്നുണ്ട്, ചിലർ പറയുന്നു ഏലിയ, ചിലർ പറയുന്നു ജെറമിയ, ചിലർ പറയുന്നു പ്രവാചകന്മാരിൽ ഒരുവൻ. എന്നിട്ട് അവൻ ആ പന്ത്രണ്ട് പേരോടായി ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ആർക്കു വേണമെങ്കിലും ഉത്തരം നൽകാവുന്ന ചോദ്യമായിരുന്നത്. എന്നാൽ മറിച്ചൊന്നും ചിന്തിക്കാതെ പത്രോസ് ഉടൻ ഉത്തരം നൽകി, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ബാക്കി പതിനൊന്ന് ശിഷ്യന്മാർക്ക് ചിന്തിക്കുവാൻ പോലും സമയം നൽകാതെ എടുത്തു ചാടി ഉത്തരം നൽകിയ വ്യക്തിയാണത്. അത്രമാത്രം ക്രിസ്തുവിനെ അറിഞ്ഞവനും സ്നേഹിച്ചവനുമായിരുന്നു പത്രോസ്. അതുകൊണ്ടാണല്ലോ മറ്റു ശിഷ്യരെല്ലാം ഓടി ഒളിച്ചപ്പോൾ ഉപേക്ഷിക്കാനാവാതെ കൈവിടാൻ കൂട്ടാക്കാതെ കുരിശിന്റെ വഴിയിൽ അകലെയാണെങ്കിലും ഗുരുവിനെ അവൻ അനുഗമിച്ചിരുന്നത്. പത്രോസ് ഗുരുവിനെ തള്ളിപ്പറഞ്ഞത് അവിടുത്തെ ഏറ്റുപറയുവാനുള്ള മടികൊണ്ടോ യൂദാസിനെ പോലെ ഭൗതിക താല്പര്യങ്ങൾ കൊണ്ടോ അല്ല, മറിച്ച് ഏതോ ദുർബല നിമിഷത്തിൽ അവനും കാലിടറി, നാവ് പിഴച്ചു. ഹൃദയത്തിലെ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കേണ്ട സമയത്ത് ഗുരുവിനോടൊപ്പം നിൽക്കുവാൻ അവന് സാധിച്ചില്ല. തൻ്റെ ഗുരു നൽകിയ മുന്നറിയിപ്പുകൾ ഒന്നും ശ്രദ്ധിക്കുവാൻ അവന് കഴിഞ്ഞില്ല. അവസാനം എവിടെ നിന്നോ കോഴി കൂവുമ്പോൾ കരുണാർദ്രമായി നോക്കിയ ഗുരുവിൻ്റെ നോട്ടം അവൻ്റെ ചങ്കിൽ തുളച്ചു കയറിയിട്ടുണ്ടാവും. കാരണം നാളുകൾക്ക് മുൻപ് കടലിനു മീതെ നടന്നപ്പോൾ ഗുരുവിൻ്റെ മുഖത്തു നിന്ന് കാൽച്ചുവട്ടിലെ തിരമാലകളിലേക്ക് തൻ്റെ നോട്ടം മാറിയപ്പോഴാണ് താൻ കടലിൽ മുങ്ങിത്താഴ്ന്നത് എന്ന് അവൻ ഓർത്തിട്ടുണ്ടാവും.
ക്രിസ്തു നൽകിയ മുന്നറിയിപ്പുകളും നല്ല പാഠങ്ങളുമെല്ലാം പ്രതിസന്ധികളുടെയും പ്രലോഭനങ്ങളുടെയും നടുവിൽ അദ്ദേഹം മറന്നുപോവുകയാണ്. ഈ വലിയ മുക്കുവൻ്റേതുപോലെയല്ലേ ചിലപ്പോൾ നമ്മുടെ ജീവിതവും. എത്രമാത്രം പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ചില ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുൻപിൽ ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വരാറില്ലേ? ശരീരത്തിൻ്റെ ബലഹീനതകൾ അറിയാതെ തന്നെ നാം വശംവദരായി പോകാറില്ലേ? ചെയ്യരുത് എന്ന് മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങൾ പോലും നാം തന്നെ ചെയ്തു പോകാറില്ലേ? തിന്മയാണെന്നറിഞ്ഞിട്ടും നാം അറിയാതെ തന്നെ അതിലേക്ക് നടന്നെടുക്കുന്നില്ലേ? സ്നേഹമുള്ളവരെ, തൻ്റെ ബലഹീനത ആധിപത്യം പുലർത്തിയിട്ടും ഗുരുവിൻ്റെ ആ നോട്ടത്തിൽ തിരിച്ചു നടന്നവനാണ് പത്രോസ്. നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, മാനുഷിക ബലഹീനതകൾക്ക് ഞങ്ങൾ വീണു പോകാതിരിക്കുവാനും വീണുപോയാൽ വലിയ മുക്കുവനെ പോലെ നിന്നിലേക്ക് തിരികെ നടക്കുവാനും ഞങ്ങളെ നീ സഹായിക്കണമേ.
കരമുയരുന്നേ നാഥ, കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കരമുയരുന്നേ നാഥ, കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കരമുയരുന്നേ നാഥ, കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കാൽവരി കുന്നിൽ, കാൽവരി കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകൾ ഏറി, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, എൻ്റെ ജീവനായവനേ നീ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ.
മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞിട്ടും പത്രോസിനെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച നല്ല തമ്പുരാൻ്റെ മുൻപിലാണ് നാം ആയിരിക്കുക. കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ നമുക്കായി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ബലഹീനതകളും കുറവുകളും പോരായ്മകളും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല ദൈവം നമ്മുടെ ഒപ്പമുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. ഓ ദൈവമേ, അനുദിന ജീവിത സാഹചര്യങ്ങളിൽ ഞങ്ങളറിയാതെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തിന്മകളെയും പാപസാഹചര്യങ്ങളെയും ബലഹീനതകളെയും പോരായ്മകളെയും എല്ലാം നേരിടുവാനുള്ള ശക്തി നീ ഞങ്ങൾക്ക് നൽകണമേ. പാപങ്ങളിലേക്ക് വീഴാതെ, തിന്മയിലേക്ക് ചായാതെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ, ഞങ്ങളുടെ ബലഹീനതകളെ അതിജീവിച്ച് മുൻപോട്ട് പോകുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാൽവരിയിൽ നീ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലഹീനതകളെല്ലാം എടുത്തു മാറ്റി വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ബലഹീനതകളിലും പോരായ്മകളിലും കുറവുകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാനും കുരിശിനോട് ചേർന്ന് നിൽക്കുവാനും ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ.